നമസ്കാരം. ബ്രിട്ടനിൽ കഴിഞ്ഞ ഒരാഴ്ചയെ തുടരുന്ന കുടിയേറ്റ വിരുദ്ധ കലാപത്തിനെതിരെ ഒടുവിൽ ജനം സംഘടിച്ചെത്തി. കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അതായത് 100ഓളം സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും എന്നാണ് ഈ പ്രക്ഷോഭകാരികൾ അറിയിച്ചിരുന്നത്. ഏതായാലും ഇതിനെ തടയുന്നതിന് വേണ്ടി തന്നെ ബ്രിട്ടൻ്റെ വിവിധ ഭാഗങ്ങളിൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് സംഘടിച്ച് എത്തിയത്. സംഗതി അപകടമാണ് എന്ന് മനസ്സിലാക്കിയ പ്രക്ഷോഭകാരികൾ ഇതോടെ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രക്ഷോഭത്തിന് ഇറങ്ങിയാൽ ജനങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ഉറപ്പായതോടുകൂടിയാണ് ഇവർ സമരത്തിൽ നിന്ന് പിന്മാറിയത് തൽക്കാലത്തേക്ക്. ഏതായാലും ഇന്നലെ പൊതുവെ ബ്രിട്ടനിലെങ്ങും തന്നെ കലാപ സംഭവങ്ങളെങ്ങും ഉണ്ടായതായി റിപ്പോർട്ടുമില്ല. കഴിഞ്ഞ ആഴ്ച ബ്രിട്ടനിലെ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളെ കുത്തിക്കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് പ്രക്ഷോഭം ആരംഭിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായ കുറ്റവാളി മുസ്ലിമാണെന്നും ഇയാൾ കുടിയേറ്റക്കാരനാണ് എന്നും ആരോപിച്ചാണ് ചില തീവ്ര വംശീയ സംഘടനകൾ ഇതിനെതിരെ ബ്രിട്ടനിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. ഇവർ നിരന്തരമായി വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തുകയായിരുന്നു. പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെ ആക്രമണം നടന്നു, പോലീസ് വാഹനങ്ങൾ കത്തിച്ചു, ജനങ്ങളെ ആക്രമിച്ചു, കടകമ്പോളങ്ങളൊക്കെ തന്നെ അടിച്ചു തകർക്കുകയും കൊള്ളയടിക്കുകയൊക്കെ ചെയ്തിരുന്നു. സാധാരണഗതിയിൽ ബ്രിട്ടീഷ് പൗരന്മാരുടെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിക്രമങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. ഏതായാലും ഇതിനെതിരെ ഒടുവിൽ സംഘടിക്കാൻ തന്നെ ജനങ്ങൾ തീരുമാനിക്കുകയും അവർ ഈ പ്രതിഷേധക്കാർക്കെതിരെ തടിച്ചുകൂടുകയും ചെയ്തതോടുകൂടിയാണ് ഇവർ തൽക്കാലത്തേക്ക് പിൻവാങ്ങിയിരിക്കുന്നത്. ഇവർക്ക് നേരെ ശക്തമായ നടപടി തന്നെ ഉണ്ടാകുമെന്ന് സർക്കാർ പലവട്ടം മുന്നറിയിപ്പും നൽകിയിരുന്നതാണ്. ലണ്ടനിലെ Romford, Walthamstow, Harrow, Birmingham, Bristol, Northampton, Southampton, Liverpool, Sheffield, Aldershot, Newcastle തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ സമാധാന പ്രേമികളായ ജനങ്ങൾ ഒത്തുകൂടിയിരുന്നു. ഇതോടെ ഇന്നലെ രാത്രി 8 മണിയോടുകൂടി 100 സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനം ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്ന കലാപകാരികൾ ഓടി ഒളിക്കുകയായിരുന്നു. ഒറ്റപ്പെട്ട ചില്ലറ സംഭവങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ ഇന്നലെ പൊതുവെ കലാപങ്ങളൊന്നും തന്നെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. കെൻറ്റിൽ കുടിയേറ്റ വിരുദ്ധരും സമാധാന പ്രകടനക്കാരും റോഡിൻ്റെ ഇരുവശത്തായി അണിനിരന്നത് പോലീസിന് നേരിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും ഒടുവിൽ ഇരുകൂട്ടരെയും സമാധാനപരമായി പിരിച്ചുവിടുകയായിരുന്നു. കലാപകാരികൾക്കെതിരെ അതിശക്തമായ നടപടികളായി തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം 3 പേർക്ക് കോടതി ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഭീകരവിരുദ്ധ നിയമപ്രകാരം കേസെടുത്താണ് അക്രമികളെ അറസ്റ്റ് ചെയ്തത്. ജയിലിലായ ഒരാൾക്ക് 3 വർഷവും മറ്റ് 2 പേർക്ക് 30ഉം 20 മാസവുമാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അക്രമികളെ നേരിടാൻ പോലീസും കോടതിയും സുസജ്ജമായിരിക്കുകയാണ് എന്നാണ് ബ്രിട്ടീഷ് സർക്കാർ അറിയിക്കുന്നത്. ഏതായാലും കലാപകാരികളെ സർക്കാർ കർശനമായി തന്നെ നേരിടാൻ തുടങ്ങിയതോടുകൂടി അവർ ഇപ്പോൾ ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന അതിതീവ്ര വംശീയ സംഘടന തന്നെയാണ് ഇവിടെ നടക്കുന്ന കലാപങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നേതാക്കളെയൊക്കെ തന്നെ വലിയ താമസമില്ലാതെ പോലീസ് പിടികൂടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, Britain പോലെയുള്ള എല്ലാ പ്രധാന നഗരങ്ങളിലും വൻതോതിലുള്ള സുരക്ഷാ സന്നാഹങ്ങളും ഒപ്പം CCTV ക്യാമറകളും ഉള്ളതുകൊണ്ട് തന്നെ ഈ അക്രമികളെ പിടികൂടുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ബ്രിട്ടീഷ് പോലീസിനെ സംബന്ധിച്ച്. ഏതായാലും ഇവർക്കെതിരെ കർശനമായ നിയമ നടപടി തന്നെ വരും. അങ്ങനെ ഒടുവിൽ നാട്ടുകാർ സംഘടിച്ചതോടുകൂടി ഇപ്പോൾ പ്രക്ഷോഭകാരികൾ ഓടി ഒളിച്ചിരിക്കുകയാണ്. നേരത്തെ പലരും അവരോട് അപേക്ഷിച്ചിരുന്നു സമരത്തിൽ നിന്ന് പിന്മാറാൻ. കൊല്ലപ്പെട്ട ഒരു കുട്ടിയുടെ അമ്മ പോലും ആ പ്രക്ഷോഭകാരികളോട് ഈ സമരത്തിൽ നിന്ന് പിന്മാറണം എന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ വ്യാപകമായ തോതിൽ ഇവർ കൊള്ളയും കൊള്ളിവെപ്പും എല്ലാം തന്നെ നടത്തുകയായിരുന്നു. ഏതായാലും ജനങ്ങളും കൂടി ഇടപെട്ടതോടെ ഇപ്പോൾ അക്രമികൾക്ക് തൽക്കാലം ഒളിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.